ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ congress സഹായത്തോടെയുള്ള BJPയുടെ വിജയത്തിന് പിന്നാലെ വോട്ട് ഭിന്നിപ്പിച്ച് BJPയെ വിജയിക്കാൻ സഹായിച്ച congress ഇന് മാത്രമല്ല, ഡൽഹിയിലെ 5 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒറ്റയ്ക്ക് മത്സരിച്ച CPM, CPI എന്നീ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ തീരുമാനത്തെയും രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഇടതുമുന്നണി MLA ആയ doctor KT Jaleel. Doctor KT Jaleel Delhi നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പശ്ചാത്തലത്തിൽ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പങ്കുവച്ച Facebook പോസ്റ്റിലാണ് അദ്ദേഹം CPM, CPI എന്നീ പാർട്ടികളുടെ ഡൽഹി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച തീരുമാനത്തെ അതിരൂക്ഷമായി വിമർശിക്കുന്നത്. നമുക്ക് അദ്ദേഹം ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പങ്കുവച്ച ആ Facebook കുറിപ്പ് ഒന്ന് വേഗം പരിശോധിക്കാം. ഡൽഹി BJPക്ക് സമ്മാനിച്ചതാര്? ഒരു പതിറ്റാണ്ടിലധികം തുടർച്ചയായി congress ഭരിച്ച സംസ്ഥാനമാണ് ഡൽഹി. അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 70 സീറ്റുകളിൽ മത്സരിച്ച congress രണ്ടാം സ്ഥാനത്തെത്തിയത് കേവലം ഒരു സീറ്റിൽ മാത്രം. ഡൽഹി BJPയുടെ കൈക്കുമ്പിളിൽ വെച്ച് കൊടുത്തതിന്റെ ഉത്തരവാദിത്തം congress ഇന് മാത്രമാണ്. പോൾ ചെയ്ത വോട്ടിന്റെ പകുതി വോട്ട് BJP ഭരിക്കുന്ന ഒരിടത്തും അവർക്ക് കിട്ടിയിട്ടില്ല. പ്രതിപക്ഷ നിരയിലെ അനൈക്യം കൊണ്ട് മാത്രമാണ് ഹിന്ദുത്വ ശക്തികൾ കേന്ദ്രത്തിലും പല സംസ്ഥാനങ്ങളിലും അധികാരത്തിലിരിക്കുന്നത്. congress ഇന് ഇപ്പോഴും യാഥാർത്ഥ്യ ബോധമില്ല. സ്വന്തം ശക്തിയെക്കുറിച്ച് യാതൊരു ബോധ്യവുമില്ല. എൻ്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നു എന്ന് ഊറ്റം കൊണ്ടതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഒരു കാലത്ത് ആനയായിരുന്ന congress ഇന്ന് വെറും ഒരു ചാവാലിപ്പോത്ത് മാത്രമാണെന്ന് രാഹുൽ ഗാന്ധി തിരിച്ചറിയണം. CPM CPIM ഡൽഹിയിൽ മത്സരിക്കാൻ പാടില്ലായിരുന്നു. ഇവിടെയാണ് KT ജലീലിന്റെ ആ CPM CPI വിമർശനം ആരംഭിക്കുന്നത്. അതിങ്ങനെയാണ്: CPM CPIM ഡൽഹിയിൽ മത്സരിക്കാൻ പാടില്ലായിരുന്നു. CPM 2 സീറ്റിലും CPI 5 സീറ്റിലുമാണ് മത്സരിച്ചതെങ്കിൽ പോലും സ്വന്തം ദൗർബല്യം മാലോകർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഇടവന്നു എന്നല്ലാതെ മറ്റൊന്നും അതുകൊണ്ട് സംഭവിച്ചില്ല. ബുദ്ധിശൂന്യമായ പ്രവൃത്തിയായി പോയി ഇരു പാർട്ടികളുടേതും. ഒരിക്കൽ കൂടി ആ വരി ആവർത്തിക്കേണ്ടിയിരിക്കുന്നു. ബുദ്ധിശൂന്യമായ പ്രവൃത്തിയായി പോയി ഇരു പാർട്ടികളുടേതും. എന്തൊക്കെ കുറവുകൾ ചൂണ്ടിക്കാണിക്കാമെങ്കിലും ആം ആദ്മി ഡൽഹിയിൽ വേരോട്ടമുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം അതാണ് തെളിയിക്കുന്നത്. 1977 തോറ്റ ഇന്ദിരാഗാന്ധി പൂർവോപരി ശക്തിയോടെ തിരിച്ചു വന്ന പോലെ ARVIND KEJRIWAL ഡൽഹിയിലും തിരിച്ചു വരും. കുറഞ്ഞ ചെലവിൽ ഡൽഹി ഭരിച്ച മനുഷ്യനെയാണ് അവർ പുറങ്കാല് കൊണ്ട് തട്ടിത്തെറിപ്പിച്ചത്. പാവപ്പെട്ടവർക്ക് വെള്ളവും വെളിച്ചവും ആരോഗ്യ പരിരക്ഷയും വിദ്യാഭ്യാസവും സൗജന്യമായി ഉറപ്പുവരുത്തിയ സർക്കാരിനെയാണ് ഡൽഹിക്കാർ നിഷ്കരുണം വലിച്ചെറിഞ്ഞത്. നരേന്ദ്രമോദിയും അരവിന്ദ് കെജ്രിവാളും ഒരേപോലെയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഡൽഹിയിലെ congress പ്രചരണ റാലികളിൽ പ്രസംഗിച്ചത്. കേന്ദ്ര സർക്കാരിന് കെജ്രിവാളിനെയും സിസോദിയെയും അറസ്റ്റ് ചെയ്തത് ജയിലിലടയ്ക്കാനുള്ള വടി നൽകിയതും കോൺഗ്രസാണ്. കോൺഗ്രസിന്റെ പരാതിയിന്മേലായിരുന്നു EDയുടെ അന്വേഷണവും അറസ്റ്റും. ഗൃഹനാഥൻ തന്റെ കുടുംബാംഗങ്ങളെ ഒറ്റുകൊടുക്കുന്ന പണിയാണ് ഇന്ത്യ മുന്നണിയുടെ നേതൃസ്ഥാനത്തിരുന്ന് congress ചെയ്തത്. അതിനെ കൊടും ചതി എന്നല്ലാതെ മറ്റെന്താണ് പറയുക? ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചയാണെന്ന് തോന്നുക സ്വാഭാവികം. ആ തോന്നലാണ് പലപ്പോഴും ജനങ്ങളെ ചതിക്കുഴിയിൽ വീഴ്ത്തുക. ഡൽഹി ജനത അരവിന്ദ് കെജ്രിവാൾ എന്ന ഭരണകർത്താവിനോട് കാണിച്ച നന്ദികേടിന് മനമുരുകി പശ്ചാത്തപിക്കേണ്ടി വരും തീർച്ച. അതോടൊപ്പം കെജ്രിവാളിന്റെ ഒരു ചിത്രമടങ്ങിയ ഒരു കാർഡ് കൂടി അദ്ദേഹം പങ്കുവയ്ക്കുന്നു. പരാജയം സമ്മതിക്കുന്നു, ക്രിയാത്മക പ്രതിപക്ഷമായിരിക്കും. കഴിഞ്ഞ ദിവസം അരവിന്ദ് കെജ്രിവാൾ പങ്കുവച്ച ഒരു സന്ദേശത്തിൽ അദ്ദേഹം മുൻ പറഞ്ഞ കാര്യങ്ങളാണ്. പരാജയം സമ്മതിക്കുന്നു, പക്ഷേ ക്രിയാത്മക പ്രതിപക്ഷമായി നിലനിൽക്കും എന്നൊരു വാചകം അതുകൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് ഡോക്ടർ KT Jaleel തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഡോക്ടർ KT Jaleel രണ്ട് പ്രധാനപ്പെട്ട വസ്തുതകളാണ് ഈ പോസ്റ്റിൽ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത്. ഒന്ന്, കോൺഗ്രസിന്റെ വോട്ട് ഭിന്നിപ്പ് തന്നെയാണ്, കോൺഗ്രസിന്റെ പ്രചരണം, ശക്തമായ പ്രചരണം തന്നെയാണ് ഇത്തവണത്തെ ആം ആദ്മി പാർട്ടി അടിതെറ്റിയതിന്റെ പ്രധാന കാരണം. രണ്ട് രീതിയിലാണ് congress ഡൽഹിയിൽ BJPയെ സഹായിച്ചത്. ആദ്യം വോട്ടിലൂടെ 12ഓളം മണ്ഡലങ്ങളിൽ വോട്ട് ഭിന്നിപ്പിച്ച് നേരിട്ടൊരു വിജയം, അരവിന്ദ് കെജ്രിവാൾ മത്സരിച്ച ന്യൂഡൽഹി അസംബ്ലി മണ്ഡലം ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ വോട്ട് ഭിന്നിപ്പിച്ച് BJPയെ ജയിപ്പിക്കുക. ഇതിനു പുറമെ വാക്കിലൂടെയുള്ള ഒരു സഹായവും congress BJPക്ക് ചെയ്തു നൽകിയിരുന്നു ഡൽഹിയിൽ. congress BJP ഉന്നയിക്കുന്ന എല്ലാ അഴിമതി ആരോപണങ്ങളും അതിന് പുറമെ കുറച്ചധികം അഴിമതി ആരോപണങ്ങൾ കൂടി അരവിന്ദ് കെജ്രിവാളിനെതിരെയും ആം ആദ്മി പാർട്ടി സർക്കാരിനെതിരെയും രാഹുൽ ഗാന്ധിയൊക്കെ തന്നെ നേരിട്ട് വന്ന് ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇതിൻ്റെ എല്ലാം ഗുണഭോക്താവായി മാറിയത് BJP ആണ് എന്നതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരു തീരുമാനമെടുത്ത 2 സീറ്റുകളിൽ മത്സരിക്കാൻ CPM എടുത്ത തീരുമാനത്തെയും 5 സീറ്റുകളിൽ മത്സരിക്കാൻ CPI എടുത്ത തീരുമാനത്തെയും ബുദ്ധിശൂന്യതയായാണ് ഡോക്ടർ KT Jaleel വിശേഷിപ്പിക്കുന്നത്. അത് പ്രധാന കാരണം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ഈ മണ്ഡലങ്ങളിൽ മത്സരിച്ച മണ്ഡലങ്ങളിൽ കാര്യമായ വോട്ട് നേടാനോ ഒരു സ്വാധീന ശക്തിയായി മാറാനോ ഒന്നും CPM-നോ CPIക്കോ സാധിച്ചിരുന്നില്ല. പല മലയാളത്തിലെ മാധ്യമങ്ങളും അവിടുത്തെ CPM-ന്റെയും CPIയുടെയും വോട്ട് വിഹിതം ഉയർത്തി കാണിച്ച് പരിഹാസ രൂപേണ വാർത്ത ചെയ്യുന്നതും നമ്മൾ ഈ കാലയളവിൽ കണ്ടിട്ടുണ്ട്. എന്തായാലും ഡോക്ടർ KT ജലീലിന്റെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ അലയൊലിയുണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു പോസ്റ്റാണ് ഇതെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. congress അവരുടെ ഒന്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നു എന്ന ബോധം മാറ്റിവെക്കാൻ തയ്യാറായാൽ മാത്രമേ, എല്ലാ പ്രതിപക്ഷ BJP വിരുദ്ധ കക്ഷികളും ഒന്നിക്കാൻ തയ്യാറായാൽ മാത്രമേ കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും BJP അധികാരത്തിൽ വരുന്നത് തടയാനാവുകയുള്ളൂ.